ആറ് സിനിമയില് ഏറ്റവും പവർ അവരാണ് ഒരു അഭ്യർത്ഥന അത് ഞങ്ങളുടെ ഒരു വിഷമം മാത്രം ഞാൻ അവിടെ രേഖപ്പെടുത്തിയതാണ് കാരണം ഈ സിനിമയിൽ ഒരു പത്ത് നാല്പത് ആർട്ടിസ്റ്റുകളോടം വന്നിട്ടുണ്ട് അപ്പം അവര് മൂന്ന് സിനിമ ആൾക്കാർ അവരുടെ പടത്തെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യണം അവരുടെ ഐക്യ താട്ടി അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ അവർ കാണിച്ചു അതിലൊരു തെറ്റുമില്ല അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു പക്ഷേ അതിനോടൊപ്പം ഞങ്ങളുടെ ഈ പടവും അവർ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്യും ഞങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഓണത്തിനിറങ്ങുന്ന മറ്റു പടങ്ങൾക്കും ഒരാശംസ പറയുമെന്ന് എന്നെ പോലെ തന്നെ എൻ്റെ പടത്തിൽ അഭിനയിച്ച എല്ലാവരും ഒന്ന് ആഗ്രഹിച്ചു പോയായിരുന്നു അതിൻ്റെ ഒരു വിഷമം എല്ലാവരും രേഖപ്പെടുത്തുകയും ചെയ്തു അപ്പോൾ അത് ഞാൻ അത് എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് നിന്നിട്ട് ഞാൻ അത് അറിയിച്ചു എന്നേ ഉള്ളൂ അതിനെപ്പറ്റി ഇനി ഒരു ഡിസ്കഷൻ ഇവിടെ ആവശ്യമില്ല അത് അവിടെ തീർന്നു അതിനെപ്പറ്റി വേറൊരു രീതിയിലും വളച്ചൊടിക്കരുത് എന്നാണ് എൻ്റെ ഒരു വലിയ അഭ്യർത്ഥന അതിനെ ഞാൻ ഇട്ട പോസ്റ്റിൽ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് ദേവിയത് ആരും ചിന്തിക്കേണ്ടത് ഞാൻ വ്യക്തമായിട്ട് ആക്ച്വലി അല്ല ഈ ഓണത്തിന് ഇറങ്ങുന്ന ആറ് സിനിമയുണ്ട് ഈ ആറ് സിനിമയില് ഏറ്റവും പവർ ആയിട്ടുള്ളത് അവരാണ് വലിയ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഇപ്പോ യൂത്ത് ആയിട്ട് ഇപ്പൊ ഹിറ്റ് അടിച്ചിട്ട് നിക്കണ ഇത് അപ്പൊ ഇവര് മൂന്നാള് ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോ അതിന് ഓട്ടോമാറ്റിക്കലി ഭയങ്കര റീച്ച് വരും അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങളുടെ ചിത്രത്തിന്റെ പേര് പറയണമെന്ന് പോലും ഞങ്ങൾ പേര് പറഞ്ഞ സന്തോഷം മറ്റു ചിത്രങ്ങളൊന്നും കൂടി പറയുകയാണെങ്കിൽ അത് ഓക്കെ അല്ലെങ്കിൽ ഓണം ചിത്രങ്ങളിൽ ഇത് ഓഡിയൻസിലേക്ക് അത് ശ്രദ്ധ വരും കാരണം ഈ ഇത് കണ്ടിട്ട് എന്നെ ഒന്ന് രണ്ട് പിള്ളേരെ വെച്ചിട്ട് നിങ്ങടെ റിലീസ് ഇല്ലേ എന്ന് ചോദിച്ചു ഈ പടങ്ങൾ മാത്രമാണ് പറഞ്ഞോളൂ പിന്നെ എന്താ പറയാ മെയിൻ സ്ട്രീമില് അല്ലെങ്കിൽ ലൈവായിട്ട് ഇവര് മൂന്നോ പേരും കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ കിട്ടുന്ന ഫോക്കസ് വേറെയാണ് ഇപ്പൊ റമൺ സാറിന്റെ അടുത്ത് ചോദിക്കാണെങ്കിൽ സാറിനെയും കൂടി ഒരു വീഡിയോ ഇടാം ബാക്കി ക്ടേഴ്സിനെയും കൂടിയിട്ടൊക്കെ ആകുമ്പോ അതൊരു കൂട്ടായ്മയാവും നമ്മൾ കൂട്ടായ്മയിലൂടെ ഒരു കാര്യം ചെയ്യുമ്പോ നമ്മുടെ ശ്രദ്ധിക്കണം ഞങ്ങൾക്ക് അതൊരു വിഷമമായി ഞങ്ങളുടെ ഒരു വേദനയാണ് ഒന്നാമത് പല സെന്റേഴ്സിൽ ഞങ്ങൾക്ക് ഒക്കെ കുറവാണ് അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെയും കൂടിയിട്ടൊക്കെ വരുമ്പോ നമ്മള് ഒരുപാട് കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്തിട്ടല്ല എല്ലാവരും സിനിമ ചെയ്യുന്നേ അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് പേരൊരു മൂന്ന് പേര് കൂടി ഒരു കാര്യം ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ ആ ഒരു ആഗ്രഹമാണ് അത് ഈ പവർ ഗ്രൂപ്പ് എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും പവർ ഗ്രൂപ്പ് എഴുതിയിട്ട് കാണേണ്ടിട്ട് അല്ലെങ്കിൽ ഇരിക്കുന്നവരെയല്ല ഈ പവർ ഗ്രൂപ്പ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യണ പ്രവർത്തകർ പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പറഞ്ഞ ഒരു ദ്രോഹമാണിത് ദ്രോഹം എന്ന് കഴിഞ്ഞാൽ ആ വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളുകൾ തെറ്റിദ്ധരിക്കപ്പെടാൻ ഈ മൂന്ന് സിനിമകൾ മാത്രം ഓണത്തിനുള്ളൂ അപ്പൊ അത് ഒന്ന് ക്ലിയർ ചെയ്തു എന്ന് മാത്രമേ ഞങ്ങളുടെ ഒരു വേദന പറഞ്ഞു മാത്രം ഇപ്പൊ ഇന്റർവ്യൂയില് പറഞ്ഞു അവരങ്ങനൊന്നും എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അത് ഓക്കെ പക്ഷെ ഞങ്ങളുടെ ഒരു വിഷം ആ നേരത്തെ ഞങ്ങളൊന്നും എക്സ്പ്രസ് ചെയ്ത് തോന്നു മാത്രം അത്രേ ഉള്ളു അത് തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത് അപ്പൊ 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 ഞാൻ പറഞ്ഞ പോയിന്റ് പറഞ്ഞത് അതായത് ഈ വലിയ ചിത്രങ്ങള് ഇവർ ഓൾറെഡി ഇവർ കോടിക്കണക്കിന് രൂപ പ്രൊമോഷൻ മുടക്കുന്നുണ്ട് അതിന്റെ കൂടെ ഇങ്ങനെ ഇവർ ഒന്നിച്ചിട്ട് ഒരു ഇത് ചെയ്യുമ്പോ മാസമായിട്ടുള്ള ഒരു പ്രൊമോഷൻ അവർക്ക് കിട്ടും അതിന്റെ കൂടെ നമ്മുടെ പേര് പറഞ്ഞ മറ്റു ഓണ ചിത്രങ്ങളും കൂടി ഉണ്ട് എന്നെങ്കിലും മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം അവിടെ വരില്ലായിരുന്നു അപ്പൊ വലിയ വല്യ ചിത്രങ്ങളുടെ ഇടയില് നമ്മൾ മറ്റേ കുഞ്ഞു പടങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവർക്കും ഒരു നല്ല കാര്യമാണുള്ളത് അതോ അല്ല എനിക്ക് പേടിയില്ല പക്ഷെ നമ്മുടെ ഒപ്പം എന്താ പറയാ നമ്മളിത് ഒരുപാട് ആഗ്രഹിച്ചിട്ട് കൂടിയിട്ടാണ് ഈ ചെറിയ അല്ല അല്ല അതി ഞാൻ വണ്ടി ഇടിച്ചിട്ട് പടം ചെയ്ത് എന്തുവാണെങ്കിൽ അതും മാർക്കറ്റിംഗ് അതാണ് ആളുകള് നാളെ അവന്റെ പടം റിലീസാണ് അതുകൊണ്ട് പുതിയ പബ്ലിസിറ്റി സ്റ്റാ പറയുന്നത് അതാണ് ജനം

അല്ല അവർ ആ വീഡിയോ അത് ഞാൻ അയച്ചു വന്നിട്ടില്ലേ അപ്പൊ നമ്മൾ അതേപോലെ അവര് പബ്ലിക് പബ്ലിക് ആയിട്ടാണ് ആ ഞാൻ ആയിട്ട് അതെ അതാ ഞാൻ പറഞ്ഞത് നമ്മളൊരു കാര്യം നമ്മൾ കൂടുതൽ പവർഫുള്ള നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ കൂടുതൽ ശ്രദ്ധിക്കുക കാരണം അതിന് പറഞ്ഞ ഇമ്പാക്ട് കൂടുതലായിരിക്കും അതന്നെ പറഞ്ഞു ഇപ്പൊ ഞാൻ പറയട്ടെ റഹ്മാൻ സാറില്ല ഇവർക്കൊക്കെ മുന്നത്തെ ആയിരുന്നു റഹ്മാൻ സാറ് ഇല്ലേ ഇപ്പൊ മമ്മൂക്കാടേയും ലാലേന്റെയും പടമാണ് ഇങ്ങനെയെന്ന് വിചാരിക്കും ഇവര് ഇത് ചെയ്യോ ഇപ്പൊസും ഉണ്ടോ ഓണത്തിന് അങ്ങനെയാണെങ്കി അവർ അതിനു കൂടി എന്തായിരുന്നു അപ്പൊ തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ എന്തു ആയിക്കോട്ടെ അത് പ്രശ്നമൊന്നുമില്ല പ്രശ്നം അവിടെ കഴിഞ്ഞു അതിനെ പറ്റി വേറെ ഒന്നും വേണ്ട ഞങ്ങക്ക് ആ നേരത്ത് വന്ന ആ ഒരു വേദന ഞാൻ തീർച്ചയായിട്ടും നമ്മുടെ പേരൊന്നും അവര് പറഞ്ഞു കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി അത് ചിലപ്പോ എന്റെ തെറ്റാവാം എന്റെ സ്വാർത്ഥതയാകും എന്ത് വേണമെങ്കിലാകും അത് മനുഷ്യനല്ലേ എനിക്കും ഉണ്ടാവും സ്വാർത്ഥമായ താല്പര്യങ്ങൾ അങ്ങനെ കരുതിക്കോ ഇല്ല ഇവർ ആരും എന്നെ വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല അത് കേട്ടുപാടി സന്തോഷമായി